MLA രാഹുൽ മാങ്കൂട്ടത്തിൽ പ്രതിയായ കേസുകളുടെ വിവരം നിയമസഭയെ അറിയിക്കാനൊരുങ്ങി ക്രൈംബ്രാഞ്ച്. കേസിന്റെ വിവരങ്ങളും എഫ്ഐആറും കൈമാറും. നിയമസഭാ സമ്മേളനം അടുത്തയാഴ്ച ആരംഭിക്കാനിരിക്കെയാണ് ഈ നീക്കം. അതേസമയം രാഹുലിന് നിയമസഭയിൽ എത്താൻ തടസ്സമില്ല എന്ന് സ്പീക്കർ എ എം ഷംസീർ അറിയിച്ചു.
രാഹുൽ മാങ്കൂട്ടത്തിന്റെ ലൈംഗിക ആരോപണങ്ങളുമായി ബന്ധപ്പെട്ട എല്ലാ വിവരങ്ങളും നിയമസഭയെ അറിയിക്കാനാണ് ക്രൈംബ്രാഞ്ച് തയ്യാറെടുക്കുന്നത്. സാമൂഹ്യ മാധ്യമങ്ങൾ വഴി സ്ത്രീകളെ പിന്തുടർന്ന് ശല്യം ചെയ്തു എന്നതടക്കമുള്ള നിരവധി കേസുകളാണ് രാഹുൽ മാങ്കൂട്ടത്തിനെതിരെയുള്ളത്. ഒപ്പം ഗർഭഛിദ്രത്തിന് നിർബന്ധിച്ചു എന്ന യുവതിയുടെ വെളിപ്പെടുത്തലും. നിലവിൽ സംസ്ഥാന പോലീസ് മേധാവിക്ക് ഇമെയിൽ വഴി 10ഓളം പരാതികളാണ് എത്തിയിട്ടുള്ളത്. ഇതിന്റെ അടിസ്ഥാനത്തിൽ ക്രൈംബ്രാഞ്ച് ഡിവൈഎസ്പിയുടെ നേതൃത്വത്തിൽ പ്രത്യേക അന്വേഷണ സംഘത്തെ രൂപീകരിച്ച് അന്വേഷണം ആരംഭിക്കുകയും പരാതിക്കാരിൽ നിന്ന് അന്വേഷണ സംഘം മൊഴി രേഖപ്പെടുത്തുകയും ചെയ്തിരുന്നു. ഇതടക്കമാണ് ക്രൈംബ്രാഞ്ച് സ്പീക്കറെ അറിയിക്കുക. അടുത്തയാഴ്ച നിയമസഭാ സമ്മേളനം ആരംഭിക്കും. ഇതിനു മുന്നോടിയായാണ് നീക്കം. സ്വാഭാവിക നടപടിയുടെ ഭാഗമായാണ് ഇതെന്ന് ക്രൈംബ്രാഞ്ച് വ്യക്തമാക്കി. അതേസമയം രാഹുൽ മാങ്കൂട്ടത്തിന് നിയമസഭയിലെത്താൻ തടസ്സമില്ലെന്ന് സ്പീക്കർ എ എൻ ഷംസീർ പ്രതികരിച്ചു. തിരഞ്ഞെടുക്കപ്പെട്ട ഏതൊരംഗത്തിനും സഭയിലെത്താം. രാഹുലിനെതിരായ അന്വേഷണ റിപ്പോർട്ട് തനിക്ക് ലഭിച്ചിട്ടില്ലെന്നും സ്പീക്കർ പ്രതികരിച്ചു. ജനം, തിരുവനന്തപുരം.